എന്റെ അച്ഛന്റെ അച്ഛൻ മരുത്വമലയിൽ സ്വാമിയായി സമാധിയായിട്ടുണ്ടായിരുന്നു.
ബാക്കി നാട്ടുകാർ പറയുന്നതിൽ ഒരു വിശ്വാസവും സ്വന്തം സഹോദരിയായ നിങ്ങൾക്കില്ല,
എനിക്കില്ല, എനിക്കില്ല. എന്റെ അണ്ണന്റെ ദുരോഗത എന്ന് പറയാനേ എനിക്ക് പറ്റില്ല.
പറ്റില്ല.
എനിക്ക് എന്റെ അണ്ണനെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു മനസ്സിന് വിഷമം. എങ്കിലും എന്റെ അണ്ണൻ സത്യമായിട്ട് ഇത് പറഞ്ഞല്ലോ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. balaramapuram, അതായത് നെയ്യാറ്റിൻകര ആറാലുംമൂട് ഗോപൻ സ്വാമിയുടെ മരണം, ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് അവിടെ പോയിരുന്നു. അവിടെ എല്ലാം കണ്ടു. രാത്രി രാത്രിയായി ഞാൻ അവിടെ പോയപ്പോൾ അതിനുശേഷം അവിടെ കുറച്ച് കാര്യങ്ങൾ, അതിനൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ഒരു ഒരാളായിട്ട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അപ്പോ ഈ ഗോപൻ സ്വാമിക്ക് രണ്ട് സഹോദരിമാരുണ്ട്. ഒരാളുടെ പേര് തങ്കമ്മ, മറ്റാളുടെ പേര് അറിഞ്ഞു. അങ്ങനെ ഈ തങ്കമ്മയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ എടുത്തതിന്റെ ഒരു സംഭവം കിട്ടിയായിരുന്നു. അതിനകത്ത് ഈ തങ്കമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. തങ്കമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ അണ്ണൻ, അതായത് ഈ ഇവരായിട്ട് ഉടക്കാണ്, കുറെ വർഷങ്ങളായിട്ട് ഉടക്കാണ്. അതായത് ഈ ഈ ഇന്റർവ്യൂ എടുത്തതിന് ശേഷം നമ്മൾ ഈ വീട്ടിലോട്ട് പോയി ഈ ഗോപൻ സ്വാമിയുടെ ആ പുത്രൻ, ആ ഇളയ പുത്രൻ നമ്മൾ കാണിച്ചു കൊടുത്തു. ഇത് അത് നിങ്ങളുടെ ഗോപൻ സ്വാമി സ്വാമിയുടെ സഹോദരിയാണെന്ന് വെച്ചാൽ ആ പുള്ളിക്ക് നോക്കിയിട്ട് ഒരു പിടിയിട്ടില്ല, ഇതാണോ എന്നറിയില്ല. രണ്ട് സഹോദരിമാര് ഉണ്ട് എന്നുള്ളതല്ലാതെ ഇതാണോ എന്ന് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നത്. അതായത് കുറെ വർഷങ്ങളായി ഇവർ തമ്മിൽ കാണും. പക്ഷെ അടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല, ഒരു പത്ത് മാക്സിമം പോയ ഒരു കിലോമീറ്ററിന്റെ ദൂരമേ ഇവർ തമ്മിലുള്ള വീടുകൾ തമ്മിലുള്ളൂ. പക്ഷെ ഇവർ പരസ്പരം അങ്ങോട്ട് കാണുകയോ പോവുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നീട് അതിന് ശേഷം പുള്ളി പറഞ്ഞാൽ ഇത് തന്നെയാണ് എന്റെ എന്റെ വലിയമ്മ, വലിയമ്മ കുഞ്ഞമ്മ അങ്ങനെ എന്താ പറഞ്ഞു, ഇത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന, ഞാൻ ഇന്റർവ്യൂ വെക്കാം കേട്ടോ, അത് നിങ്ങളൊക്കെ കണ്ടാൽ മതി. ഇതിനകത്ത് ഈ ഈ ഈ നമ്മുടെ തങ്കമ്മ ചേച്ചി പറയുന്നത് ഈ സമാധി മുപ്പത് വർഷം മുമ്പേ ഇങ്ങനെ ഒരു സമാധി ഉണ്ടായിരുന്നു എന്നാണ് ഈ തങ്കമ്മ പറയുന്നത്, തങ്കമ്മ മാമി പറയുന്നത്. അപ്പൊ നമ്മളിത് ആ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു. ഇപ്പൊ ഈ ഇവര് പറയുന്നത്, നിങ്ങൾ പറയുന്നു എന്താണ്, ആറ് കൊല്ലം പിന്നീട് മുമ്പാണ് ഈ സമാധി കെട്ടിയെന്ന് പറയുന്നു. പക്ഷെ തങ്കമ്മ പറയുന്നു എന്താണ് പറയുന്നത്, മുപ്പത് കൊല്ലം മുമ്പേ ഉണ്ട്. അതെന്താണ് അതിന്റെ സത്യാവസ്ഥ ചോദിച്ചു. അവർ പറഞ്ഞു മുപ്പത് കൊല്ലം മുമ്പേ ഒരു സമാധി ഉണ്ടായിരുന്നു എന്ന് ഈ പുള്ളി പറയുന്നു. അതായത് ഈ ക്ഷേത്രം കെട്ടേണ്ടിയിട്ട് വന്ന് ക്ഷേത്രം കെട്ടില്ല, ക്ഷേത്രം കെട്ടിയപ്പോ അതിന്റെ ആ മതിലിന്റെ ആ ഭാഗത്തായിരുന്നു ആ ഒരു സമാധി. ആ മതിൽ കെട്ടിയപ്പോ ആ സമാധി എടുത്തു മാറ്റി എന്നാണ് ഇവർ പറയുന്ന ഒരു ഭാഷ്യം. അതിനോടൊപ്പം ഞാൻ ഇന്നലെ ഇട്ട ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ സമാധി ഈ ഇരിക്കുന്ന ഇവരിപ്പോ സമാധി ഈ ആറ് കൊല്ലം മുമ്പ് തന്റെ അച്ഛന് വേണ്ടിയിട്ട് കെട്ടിയതാണ് എന്ന് പറയുന്ന, അച്ഛൻ സമാധി ഇരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയ എന്ന് പറയുന്ന അത് യഥാർത്ഥത്തിൽ ഒരു സമാധി സംഭവം ആയിരുന്നില്ല, അതൊരു കാവായിരുന്നു എന്നാ പറയുന്നത്. അവിടെ മുമ്പ് ഈ ഈ നാഗർക്ക് വിളക്ക് കത്തിക്കുന്ന ഒരു കാവാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ തട്ടായിട്ട് നിൽക്കുന്നു എന്നാണ് അവർ ഈ പറയുന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞ പുള്ളി പറഞ്ഞത്. അതൊരു കാവായിരുന്നു. അതിനുശേഷം ഇവര് വാങ്ങിയതിന് ശേഷമാണ് അതിനെ എന്ത് ചെയ്തു, ഒരു സമാധി എന്നുള്ള രൂപേണ അവർ ആക്കി തീർത്തതാണ് എന്നാണ് ആ ഇന്റർവ്യൂവിൽ ആ പുള്ളി ആ പുള്ളിയുടെ പരിസരവാസിയായ ആ പുള്ളി പറയുന്നത്. മനസ്സിലായോ? അത് കാവായിരുന്നു, അതിനെ അല്ലാതെ ഇതിനു വേണ്ടിയിട്ട് കെട്ടിയതല്ല, ഓൾറെഡി ആ സാധനം അവിടെ ഉണ്ടായിരുന്നു. ഈ പുള്ളി കള്ളമാണ് പറയുന്നത് എന്നാണ് അയൽവാസി പറയുന്നത്. അയൽവാസി അതിന്റെ കൂടെ ചേർ കൂട്ടിച്ചേർക്കുന്നുണ്ട് എന്താണ്, ഈ പുള്ളി പറയുന്നതെല്ലാം കള്ളമാണ്, ഈ കൊലപാതക കൂട്ടത്തിന് കേസെടുക്കണം. നിങ്ങൾ ആ ഇന്റർവ്യൂ പോയി കാണണം, കണ്ടില്ലെങ്കിൽ എന്റെ ഈ വീഡിയോ തൊട്ട് താഴെ കാണും, പോയി കാണുക. അത് കുറെ കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്.
ആ പിന്നെ ഇത് കൊന്നതാണ് എന്ന് എന്നുള്ള രീതിയിലാണ് ആ പുള്ളി പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂ തങ്കമ്മ മാമിയുടെ അല്ലെങ്കിൽ ഈ ഈ പറയുന്ന നമ്മുടെ ഗോപൻ സ്വാമിയുടെ സഹോദരി പറയുന്ന സഹോദരി എല്ലാം ഒരിക്കലും പറയുന്ന എന്റെ അണ്ണൻ പാവമാണ്, ആ കൊച്ചിലെ മുമ്പിലെ അതായത് ഇവരുടെ അവരുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്മാരൊക്കെ സമാധി ഇരുന്നിട്ടുണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അറിയത്തില്ല, അപ്പം അവരൊന്നും കള്ളമൊന്നുമല്ല, അതിലൊരു ദുരൂഹതയും ഇല്ല എന്നാണ് മാമി അവകാശപ്പെടുന്നത്. നിങ്ങൾ ആദ്യമായി ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്ക്.
ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരി തങ്കമ്മയ്ക്ക് പറയാനുണ്ട് നിരവധി കാര്യങ്ങൾ. ഈ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
ഒരു സംശയവും ഇല്ല, ഞങ്ങൾക്ക് ഒരു സംശയവും ഇല്ല. എന്റെ അണ്ണൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് മക്കള് അംഗീകരിച്ചും ഇന്ന് മുൻപോട്ട് പോകുന്നത്. അതാണ് സത്യം. ഇതിൽ ഒരു ദുരോഗതയും ഇല്ല, ഇല്ല ഇല്ല, ഒരു ദുരോഗതയും ഇല്ല.
ദുരൂഹത ഒന്നുമില്ല.
ഞങ്ങൾക്ക് പോലും എന്റെ അണ്ണൻ മരിച്ചതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ആരടുത്തും ഒരു വാക്ക് പറയാത്തത് കൊണ്ടുള്ള വിഷമം ഞങ്ങൾക്ക് ഇന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ
ഗോപൻ സ്വാമി സമാധിയാവുമെന്ന് നേരത്തെ നിങ്ങൾ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടായിരുന്നു?
നമ്മള് അറി എന്തുടിയൊന്നും ഞങ്ങളുടെ അടുത്തൊന്നും അങ്ങനെയൊന്നും അറിയിച്ചിട്ടില്ല. കൊച്ചു കാലത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അണ്ണന്റെ കുട്ടിക്കാലത്ത്. കാരണം നമ്മൾ കളിച്ചു വിളയാടുന്ന സമയത്തൊക്കെ എന്റെ അച്ഛന്റെ അച്ഛൻ മരുത്വമലയിൽ സ്വാമിയായി സമാധിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ട് എന്റെ അച്ഛൻ അച്ഛന് അച്ഛൻ അണ്ണൻ്റെ കൂടി കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ അണ്ണൻ ഒരാഗ്രഹം, അപ്പോഴേ ഒരാഗ്രഹം.
അങ്ങനത്തെ
ആ ആ അങ്ങനെ ഒത്ത ഒരു രീതിയിലാണ് എന്റെ അണ്ണൻ ഈ ഈ ഒരു കാര്യത്തിന് വേണ്ടി കോവിലിൽ പോവുകയും ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് ശിവഭഗവാൻ.
ഗോപൻ സ്വാമി സമാധിയാവുമെന്ന് കാണിച്ച് മുപ്പത് വർഷം മുമ്പേ തീർത്ത കല്ലറയാണ് ഈ കല്ലറ ഇപ്പൊ.
ഏറ്റവും അതെ അതെ മുപ്പത് വർഷമായ കല്ലറയാണ് ആ കിടന്ന കല്ലറ.
കല്ലറ.
അപ്പോഴും മനസ്സിൽ ആ ആഗ്രഹം കുടി കൊണ്ടത് കൊണ്ടാണ് ആ കല്ലറ അവിടെ വരാനും സാ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്റെ അണ്ണ എന്നൊരു കാലമായാലും ആ അവിടെ തന്നെ സമാധിയാവുള്ളൂ.
ഈ സമാധിയെക്കുറിച്ച് ബാക്കി നാട്ടുകാർ പറയുന്നതിൽ ഒരു വിശ്വാസവും സ്വന്തം സഹോദരിയായ നിങ്ങൾക്കില്ല.
പക്ഷെ എനിക്കില്ല, എനിക്കില്ല. എന്റെ അണ്ണന്റെ ദുരോഗത എന്ന് പറയാനേ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
പറ്റില്ല.
അത്ര വിശ്വാസമാണ് എന്റെ അണ്ണന്റെ മക്കള് എനിക്കും എന്റെ അണ്ണനെ. അല്ലാതെ ഒരു ഒരു സംശയത്തിനും ഇതിന് കാരണമില്ല.
കാരണം
അത് സത്യമായ കാര്യമാണ്. എന്റെ ഹൃദയത്തിൽ തട്ടി ഞാൻ പറയാണ്. എന്റെ കൂടപ്പിറപ്പ് ആയതുകൊണ്ടല്ല പറയണത്. അണ്ണൻ ജനിച്ച അന്ന് തൊട്ടും ഞാനും വളർന്ന അന്ന് തൊട്ടും എന്റെ അണ്ണന്റെ സ്വഭാവം അമ്പലമേ എന്ന് പറഞ്ഞ് കഴിയുന്ന ഒരണ്ണനാണ്.
പറഞ്ഞു.
അങ്ങനെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് കൊല്ലത്തിന് ആയതിനു ശേഷം അവര് വെജിറ്റേറിയനാണ് മാത്രമാണ് കഴിക്കാറുള്ളത്.
അതെ,
മത്സ്യ മാംസവും ഒന്നുമില്ല, ഒന്നുമില്ല,
നാല് നാല് വർഷമായി ഗോപൻ സ്വാമിയുമായി പിണങ്ങിക്കഴിയുകയാണെങ്കിലും ഗോപൻ സ്വാമിയെ കുറിച്ച് പറയുവാൻ നല്ല വാക്കുകൾ മാത്രമേ തങ്കമ്മ ചേച്ചിക്കുള്ളൂ.
പിണക്കമൊന്നുമില്ല. ഓ ഓ പിണക്കമായിട്ട് ഞങ്ങൾക്കില്ല, വരവില്ല.
പണക്ക് പിന്നെ
അണ്ണ എന്തോ പിന്നെ ഞാൻ ഈ എന്തെന്നറിയാൻ പാടില്ല, വരയില്ല, ഞാനും പോകില്ല, അത്രേ ഉള്ളൂ.
പോവില്ല.
അല്ലാതെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ പറഞ്ഞ സംസാരമോ ഒന്നുമേ ഞങ്ങളുടെ ഇടയിലില്ല.
നാല് വർഷമായിട്ട് ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
നാല് ഇല്ല ഇല്ല കണ്ടിട്ടില്ല. കണ്ടത് എന്റെ അണ്ണൻ മരിച്ച പോസ്റ്റർ ഒട്ടിച്ച് ടി വി വഴിയാണ് ഞാൻ എന്റെ അണ്ണന്റെ മുഖം കണ്ടത്.
എന്നിട്ട് ഇപ്പൊ വീട്ടിൽ പോയിരുന്നോ?
ഞാൻ പോയില്ല.
പോയില്ല. അതെന്തുകൊണ്ട് പോവാത്തെ?
പോണം, എനിക്ക് ബി പി ഒക്കെ ഉണ്ട്. വിഷമം കയറുമ്പോഴ്, വിഷമം വരുമ്പോഴത്തേക്ക് എനിക്ക് തല ചുറ്റും കണ്ണിൽ ഇരുട്ടൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. എന്റെ അണ്ണനെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു മനസ്സിന് വിഷമം. എങ്കിലും എന്റെ അണ്ണൻ സത്യമായിട്ട് ഇത് പറഞ്ഞല്ലോ, പറഞ്ഞതുപോലെ സംഭവിച്ചല്ലോ എന്നുള്ള മനസ്സിന് എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പൊ ഒന്നും അറിയാത്ത എന്റെ മക്കളാണ്, എന്റെ അണ്ണന്റെ മക്കളാണ് ഈ ദുരൂഹ കഥയിൽ വേദനിച്ച് കഴിയുന്നത്. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇത് സത്യമായ കാര്യമാണ്. എന്റെ അണ്ണൻ എന്റെ അണ്ണന്റെ കൂടി പറഞ്ഞ, അണ്ണന്റെ മക്കളോട് പറഞ്ഞ കാര്യങ്ങളല്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ചെറുപ്പകാലം മുതൽ ഗോപൻ സ്വാമി സമാധിയാകുമെന്ന് കുടുംബക്കാരോട് പലതവണ പറഞ്ഞിട്ടുള്ളതായാണ് ചേച്ചി പറയുന്നത്.
എന്റെ മൂത്ത ചേച്ചിക്കും അറിയാം, എന്റെ മൂത്ത ചേച്ചിക്കും അറിയാം. അവരെ കൂടി വന്നു ചേർന്ന മോളെ മരുമോനും അറിയാം.
ഈ
മരുമോനും ഒരു മേശിരിയാണ്. അവനും അവനും കൂടിയൊക്കെ ചേർന്ന് തന്നെ കല്ലറ കെട്ടിയത്.
ഇതായിട്ട് ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. എന്റെ അണ്ണന്റെ മക്കളും നല്ല പരിശുദ്ധയായ എന്റെ അണ്ണന്റെ മക്കളാണ്. രണ്ട് പയ്യന്മാര്. അവര് നല്ല കുടുംബമായിട്ട് ജീവിക്കുന്ന, സ്നേഹമായി ജീവിക്കുന്ന, അച്ഛനും അമ്മയും ഭാര്യയും ഒരുമിച്ച് സ്നേഹമായി ജീവിക്കുന്ന ഒരു കുടുംബമാണത്. പക്ഷെ ആരാണ് ഇതിൽ പിന്നിലെന്ന് നമുക്കറിയില്ല.
ഭക്തിസാന്ദ്രമായിട്ടാണ് അവരുടെ ജീവിക്കുന്നത്.
അവരെ ജീവിതം അവരെ ജീവിതം ഇറച്ചിയോ മീനോ അങ്ങനെ അങ്ങനെ യാതൊന്നുമില്ല.
ഇങ്ങോട്ട്
യാതൊന്നുമില്ലാതെ ശിവക്ഷേത്രമെന്നും പറഞ്ഞ് പൂജിച്ചാണ് അവരിന്നും ജീവിക്കുന്നത്. അല്ലാതെ വേറെ അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇന്നുവരെ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. ആ ആ ഞങ്ങൾ കുടുംബമേ ഹിന്ദുക്കളാണ്.
ഉണ്ടായിട്ടില്ല. ആ
കുട്ടിക്കാലം എന്റെ അച്ഛന്റെ കുടുംബമേ ഹിന്ദുവാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഇന്നും ജീവിക്കുന്നത്.
ഈ അയൽവാസി പരാതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വെറുതെ
അത് എനിക്കറിയില്ല, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് ആ ആ ആ ആ അതൊന്നും എനിക്കറിയില്ല.
അത് വെറുതെ ആയിരിക്കാം.
അതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞൂടാ. അയൽവക്കക്കാർ എന്തുകൊണ്ടെന്ന് പറയണമെന്ന് പോലും
ഈ സംഭവം വർഗീയവൽക്കരിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അതിനോട് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
എനിക്കൊന്നും എനിക്കൊന്നും അതിനെ കുറിച്ച് പറയാൻ അറിഞ്ഞൂടാപ്പി. എനിക്കങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. എന്തുകൊണ്ടാണ് അവരിതൊക്കെ പറയണെന്നൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
ചേട്ടന്റെ മരണത്തിൽ ഒരുവിധ സംശയവും തങ്കമ്മ ചേച്ചിക്കോ അവരുടെ കുടുംബത്തിനോ ഇല്ല എന്നാണ് ഇവർ ഒന്നടങ്കം പറയുന്നത്.
ഇല്ല, പറയാ അത് തന്നെ, അത്രേ ഉള്ളൂ.